തതോ ജിതകലേർവനെ നൃപതിരേകദാ സഞ്ചരൻ മൃഗാനനുഗതസ്തദാ മുനിവരാശ്രമാന്തർഗത അലബ്ധസലിലോരുഷാതിതൃഷയാ ച സംപീഡിതോ മൃതാഹിമഥ തന്മുനേർഗളതലേ സവിന്യസ്തവൻ. പിന്നീട് കലിയെ ജയിച്ച പരീക്ഷിത് മഹാരാജാവ് ഒരിക്കൽ നായാട്ടിനായി പോയപ്പോൾ കാട്ടിൽ മൃഗങ്ങളെ പിന്തുടർന്ന് ഒറ്റപ്പെട്ട് ഒരു മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. വെള്ളം ആവശ്യപ്പെട്ടുവെങ്കിലും അത് ലഭിക്കാത്തതിനാൽ ദാഹപീഡ കൊണ്ടുണ്ടായ ക്രോധം കൊണ്ട് അദ്ദേഹം ചത്തുകിടന്ന ഒരു പാമ്പിനെ ആ മുനിയുടെ കഴുത്തിൽ ഇട്ടു. ശമീകൻ എന്നാണ് ആ മഹർഷിയുടെ പേര്. മൃഗഹിംസ ചെയ്തതിനാലാണ് രാജാവിനെ കലി ബാധിച്ചത്. പ്രാണിഹിംസ കലിയുടെ ഒരു ഇരിപ്പിടമാണല്ലോ. സമീപത്ത് ചത്തുകിടന്ന ഒരു പാമ്പിനെ വില്ലിൻ്റെ അഗ്രം കൊണ്ട് കോരിയെടുത്ത് മഹർഷിയുടെ കഴുത്തിലിടുകയാണ് ചെയ്തത്. മഹർഷി ഈശ്വര ധ്യാനലീനനായിരുന്നതിനാലാണ് രാജാവിനെ സൽക്കരിക്കാതിരുന്നതെന്ന് മുനിവര ശബ്ദം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. മുനി എന്നാൽ മൗനശീലൻ എന്നാണ് അർത്ഥം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.